പാക് വിഷയത്തിൽ അമേരിക്കയുടെ മധ്യസ്ഥത സ്വീകരിച്ചിട്ടേയില്ലെന്ന് പ്രധാനമന്ത്രി Narendra Modi. Operation Sindoor നിർത്തിവച്ചത് പാകിസ്ഥാന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ പ്രത്യാഘാതം നേരിടുമെന്നും മോദി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി Narendra Modi ഇക്കാര്യം വ്യക്തമാക്കിയത്. മുപ്പത്തിയഞ്ച് മിനിറ്റോളം സംഭാഷണം നീണ്ടുനിന്നു.
प्रधानमंत्री मोदी ने राष्ट्रपति ट्रंप को स्पष्ट रूप से कहा कि इस पूरे घटनाक्रम के दौरान कभी भी किसी भी स्तर पर भारत अमेरिका ट्रेड डील या अमेरिका द्वारा भारत और पाकिस्तान के बीच मध्यस्थता जैसे विषयों पर बात नहीं हुई थी। सैन्य कार्रवाई रोकने की बात सीधे भारत और पाकिस्तान के बीच दोनों सेनाओं की एग्जिस्टिंग चैनल्स के माध्यम से हुई थी और पाकिस्तान के ही आग्रह पर हुई थी। प्रधानमंत्री मोदी ने जोर देकर कहा कि भारत ने न तो कभी मध्यस्थता स्वीकार की थी, न करता है और न ही कभी करेगा।
വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ ജോസ്, നമ്മൾ Operation Sindoor അത് നടപ്പാക്കിയ കാലം മുതൽ, അല്ലെങ്കിൽ ആ Operation Sindoor നടന്ന സമയം മുതൽ നമ്മൾ പറയുന്നതാണ്, ഈ കാര്യത്തിൽ മധ്യസ്ഥതയ്ക്ക് ആരെയും ക്ഷണിച്ചിട്ടില്ല, പ്രത്യേകിച്ചും അമേരിക്കയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടേ ഇല്ല എന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു ഭാരതം. പക്ഷേ പാകിസ്ഥാനാണ് ഇക്കാര്യം തെറ്റായ നിലയിൽ രേഖപ്പെടുത്തിയത്, അമേരിക്ക ഇടപെട്ടു എന്നുള്ള തരത്തിൽ. പക്ഷേ ഭാരതം തങ്ങളുടെ നിലപാട് അത് ഉറപ്പിച്ചു പറയുകയാണ്. ഡൊണാൾഡ് ട്രംപുമായി നടന്ന ഫോൺ സംഭാഷണത്തിലും Narendra Modi ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ഐസൻ ജോസ്.
വിനോദ്, തീർച്ചയായും ഇന്ന് ഈ ജി സെവൻ സമ്മേളനങ്ങളുടെ ഭാഗമായി പ്രധാനമന്ത്രി Narendra Modi കാനഡയിലെത്തിയപ്പോൾ പ്രധാ ട്രംപുമായി നേരിട്ടുള്ളൊരു കൂടിക്കാഴ്ചയാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ ഈ ചില സാങ്കേതിക കാരണങ്ങൾ കാരണം ഇപ്പോൾ ട്രംപ് യാത്ര വെട്ടിച്ചുരുക്കി നേരെ തിരിച്ച് വാഷിങ്ടണിലേക്ക് പോവുകയും ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ തിരിച്ചു പോവുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ടെലിഫോണിൽ സംസാരിച്ചത് പ്രധാനമന്ത്രി Narendra Modi യും ട്രംപും തമ്മിൽ. ടെലിഫോണിൽ സംസാരിച്ചപ്പോൾ വളരെ കൃത്യമായി ട്രംപ് വിവിധ വിഷയങ്ങൾ Narendra Modi സംസാരിക്കുകയും ചെയ്തുവെങ്കിൽ കൂടി വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഏതെങ്കിലും വ്യാപാര ഡീലുകൾ അമേരിക്കയുമായി ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടില്ല എന്നതും, അതുമാത്രമല്ല ഇക്കാര്യങ്ങളിൽ, അതായത് കാശ്മീരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും അതുപോലെ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഒന്നും തന്നെ ഒരു തരത്തിലും അമേരിക്കയുടെ മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ല എന്ന് വളരെ കൃത്യമായി അദ്ദേഹം ട്രംപിനോട് പറയുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ കൃത്യമായ നിലപാട് ട്രംപിനോട് നേരിട്ടറിയിക്കുക തന്നെയായിരുന്നു. മറ്റൊരു സുപ്രധാന ഘടകം എടുത്തു പറയേണ്ടത്, ഇന്ന് വരെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഈ കാശ്മീരുമായുള്ള വിഷയങ്ങളിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനി അത്തരത്തിലൊരു ഇടപെടൽ നടത്താനുള്ള താല്പര്യവുമില്ല, ഇനി അത് ഉണ്ടാകുകയുമില്ല എന്ന് വളരെ കൃത്യമായി നിലവിലെ സാഹചര്യങ്ങളിലൊന്നും അത്തരത്തിലൊരു ഇടപെടലും ഉണ്ടായിട്ടില്ലെന്നും വളരെ കൃത്യമായി അദ്ദേഹം ട്രംപിനോട് തന്നെ പറഞ്ഞു എന്നാണ് ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു മധ്യസ്ഥ ഇടപെടലുകളും അനിവാര്യമാണ്. നേരത്തെ പ്രചരിച്ചിരുന്ന വാർത്തകളുണ്ട്, ഈ ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ട് ചില സമ്മർദ്ദങ്ങൾ അമേരിക്ക ചെലുത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നിലപാടിലേക്ക് ഭാരതം നീങ്ങിയത് എന്നാണ് നേരത്തെ വാർത്തകൾ തെറ്റായ രീതിയിൽ തന്നെ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഇതിനെ ഒരു പ്രേരണയായത് ട്രംപിൻ്റെ തന്നെ ഒരു പോസ്റ്റ് കൂടിയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം വന്നപ്പോഴാണ് ഇത് സംബന്ധിച്ചൊരു വിശദീകരണം വളരെ കൃത്യമായി ഡൊണാൾഡ് ട്രംപിനോട് Narendra Modi അറിയിക്കുകയും ചെയ്തത്. മറ്റൊരു പ്രധാന ഘടകം എടുത്തു പറയേണ്ടത്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഏത് രീതിയിലാണ് ഇറാൻ ക്ഷമിക്കണം ഏത് രീതിയിലാണ് പാകിസ്ഥാനുമായുള്ള ഈ Operation Sindoor അവസാനിപ്പിക്കാനുള്ള അല്ലെങ്കിൽ താൽക്കാലിക വെടിനിർത്തലിലേക്ക് നീങ്ങാനുള്ള സാഹചര്യമുണ്ടായതെന്നും പ്രധാനമന്ത്രി വിശദീകരിക്കുകയുണ്ടായി. അത് കൃത്യമായി നമുക്കറിയാവുന്നതാണ്. നേരത്തെ ഈ ഹോട്ട്ലൈൻ കണക്ഷൻ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു ഭാരതവും പാകിസ്ഥാനും തമ്മിൽ. ഈ ഹോട്ട്ലൈൻ കണക്ഷൻ പുനഃസ്ഥാപിക്കണമെന്ന് ഭാരതത്തിൻ്റെ വിദേശകാര്യ മന്ത്രാലയത്തോട് കൃത്യമായി പാകിസ്ഥാൻ്റെ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെടുകയും അതിൻ്റെ വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെ തന്നെ, അതായത് അന്താരാഷ്ട്ര നയതന്ത്ര തലത്തിൽ ഏത് രീതിയിലാണോ ആ ആവശ്യം ഉന്നയിക്കേണ്ടത് അത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ വിദേശകാര്യ മന്ത്രാലയവുമായി കൃത്യമായി ആ ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും അത് കൃത്യമായി പ്രോസസ്സ് ചെയ്യുകയും ഹോട്ട്ലൈൻ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സൈനിക മേധാവികൾ തമ്മിൽ സംസാരിച്ചാണ് ഈ വെടിനിർത്തലിലേക്ക് നീങ്ങിയത്. വെടിനിർത്തലിലേക്ക് കൃത്യമായ വെടിനിർത്തൽ നടപടി ഉണ്ടായത് എന്നും വിക്രം മിശ്രി വിശദീകരിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ തെറ്റായ ചില വാർത്തകൾ നൽകുകയും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് പോലും അനൗദ്യോഗികമായി പലയിടങ്ങളിലും ഇത്തരത്തിൽ അമേരിക്കയുടെ ഇടപെടലുണ്ടായി എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനെല്ലാം തന്നെ ഒറ്റയടിക്ക് നിർത്തിവെപ്പിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന ഒരു നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ട്രംപുമായുള്ള സംഭാഷണത്തിലുണ്ടായത്. മറ്റൊരു മറ്റ് നിരവധിയായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. മറ്റൊരു സുപ്രധാന വിഷയം ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കാവുന്നതാണ്. അതായത് ജി സെവൻ സമ്മേളനങ്ങളിൽ പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചൊരു വസ്തുത കൂടിയുണ്ട്. അതായത് ഏത് രീതിയിലാണോ ഭാരതത്തിന് നേരെ അല്ലെങ്കിൽ ഭീകരത അനുകൂലിക്കുന്ന ഭീകരതയെ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് ഭാരതത്തിന് നേരെയോ അല്ലെങ്കിൽ ലോകത്തിന് നേരെയോ ഏത് രീതിയിലാണ് ഏതെങ്കിലും ഒരു രാഷ്ട്രം പ്രയോജ പ്രയോജനപ്പെടുത്തുന്നതെങ്കിൽ ആ രാഷ്ട്രം കൃത്യമായും അതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കുക തന്നെ ചെയ്യുമെന്നും കൃത്യമായി പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്, പാകിസ്ഥാനെ തന്നെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഉന്നം വെച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല എങ്കിൽ കൂടി അത്തരത്തിൽ പേരെടുത്ത് പറയാതെ കൃത്യമായി ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് കൃത്യമായി പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. വിനോദ്.
തീർച്ചയായും ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ല. പക്ഷെ പാകിസ്ഥാനുമായിട്ടുള്ള ആ വിഷയത്തിൽ ഒരു മധ്യസ്ഥത ആരുടെ ആവശ്യമില്ല എന്ന് ഭാരതം ഉറപ്പിച്ചു പറയുന്നു. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ് കൂടി ചേരുന്നു. സ്വാഗതം ഡോക്ടർ മോഹൻ വർഗീസ്. പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ Operation Sindoor വിഷയത്തിൽ കൃത്യമായി ഭാരതത്തിന്റെ നിലപാട് ജി സെവനിൽ ഉള്ള യാത്രക്കിടെ അല്ലെങ്കിൽ ആ ജി സെവനിലേക്കുള്ള സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റുമായി സംസാരിച്ചപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു മധ്യസ്ഥത ആരുടെയും ആവശ്യമില്ല, പ്രത്യേകിച്ചും അമേരിക്കയുടെ മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ, കാരണം ഇത്തരത്തിൽ ഒരു കാര്യം പുറത്തു പറഞ്ഞത് ആദ്യഘട്ടത്തിൽ ട്രംപാണ്, പിന്നീട് അത് പാകിസ്ഥാനും ഏറ്റു പറഞ്ഞു. പക്ഷേ ഭാരതം ഉറപ്പിച്ച് പറയുകയാണ് ഇക്കാര്യത്തിൽ ആരുടെയും മധ്യസ്ഥത ആവശ്യമില്ല. അപ്പോൾ ഭാരതത്തിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്. അത് ഇപ്പോൾ വ്യക്തമാകുകയല്ലേ ഡോക്ടർ മോഹൻ വർഗീസ്?
ശ്രീ വിനോദ്, ഏറെ ആശയക്കുഴപ്പം ഉണ്ടായ ഒരു കാര്യമായിരുന്നു വെടിനിർത്തൽ എന്നത്. വെടിനിർത്തൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ മധ്യേ ഉണ്ടായ വെടിനിർത്തൽ എന്നത് വലിയ ഒരു അന്താരാഷ്ട്ര ഡിബേറ്റിന് തന്നെ വിധേയമായി. ഭാരതം അതിന്റെ പരമ്പരാഗതമായ നയമായ ബൈലാറ്ററലിസം, അതായത് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ തർക്കങ്ങൾ പരിഹരിക്കുക എന്ന നിലപാട് കാറ്റിൽ പറത്തിക്കൊണ്ട് അമേരിക്ക എന്ന ശക്തമായ രാജ്യത്തിന്റെ മധ്യസ്ഥത സ്വീകരിച്ചു എന്ന നിലയിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം ഉൾപ്പെടെ അതിശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. ഭാരതം ഇത് വിശദീകരിക്കാനായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഡൈനമിക്സ്, അതിന്റെ രീതിശാസ്ത്രം, അതിന്റെ നൈതികത വിശദീകരിക്കാനായി വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയച്ചപ്പോഴും ഉയർന്ന ചോദ്യങ്ങളിൽ മുഴച്ചു നിന്നത് എങ്ങനെയാണ് വെടിനിർത്തൽ സാധ്യമായത്? അത് ഒരു ഉഭയകക്ഷി ചർച്ചയുടെ അടിസ്ഥാനത്തിലാണോ അതോ തേർഡ് പാർട്ടി മീഡിയേഷന്റെ അടിസ്ഥാനത്തിലാണോ? ഇതിന് ഭാരതം എക്കാലത്തും ആദ്യം മുതൽ തന്നെ എടുത്തൊരു നിലപാടുണ്ട്, there was no third party involvement. പക്ഷെ അത് ഭാഗികമായി മാത്രമേ വിശ്വസിക്കപ്പെട്ടിരുന്നുള്ളൂ. ഇപ്പോഴതിന് കൃത്യമായ സ്ഥിരീകരണം വരികയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ചില പ്രസ്താവനകളാണ് മുൻകാലങ്ങളിൽ നാലോ അഞ്ചോ പ്രാവശ്യം മാറി മാറി നടത്തിയ ചില പ്രസ്താവനകളും പരാമർശങ്ങളും കുറിപ്പുകളുമാണ്, സോഷ്യൽ മീഡിയ കുറിപ്പുകളുമാണ് ആശയക്കുഴപ്പമുണ്ടാക്കിയത്. ആദ്യം ഡൊണാൾഡ് ട്രംപ് പറയുന്നു, താൻ താൻ കാശ്മീർ പ്രശ്നത്തിൽ താൻ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു വെച്ചു. അതിനുശേഷം പറയുന്നു, ഞാൻ നിർദ്ദേശിച്ചതനുസരിച്ചാണ് വെടിനിർത്തൽ സാധ്യമായത്. അത് മാത്രമല്ല, താൻ ചില വ്യാപാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ഇന്ത്യയുമായും പാകിസ്ഥാനുമായുള്ള കച്ചവടം പൂർണ്ണമായി നിർത്തിവെക്കും. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും സമ്മർദ്ദപ്പെട്ട് അവർ ധാരണയിലെത്തിയതാണ്. യഥാർത്ഥത്തിൽ ഇതൊന്നുമായിരുന്നില്ല സത്യം. ഇത് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഈ കടിച്ച പാമ്പ് തന്നെയാണ് വിഷമിറക്കേണ്ടത് എന്ന ഒരു സാങ്കേതിക ഒരു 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 പണ്ടത്തെ ഒരു പഴമൊഴിയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ പരാമർശം വരാതെ ഇതിൽ സ്ഥിരീകരണം ഉണ്ടാവില്ല. ഇപ്പോഴിതാ പ്രധാനമന്ത്രി ശ്രീ Narendra Modi കാനഡയിൽ വെച്ച് നടക്കുന്ന, ആൽബർട്ടയിൽ വെച്ച് നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിലെ ക്ഷണിതാവായി എത്തുകയാണ്. ആ സമയത്ത് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള സംസാരത്തിൽ കൃത്യത വന്നിരിക്കുന്നു. വ്യക്തമായി അമേരിക്ക ഇതിൽ ഇൻവോൾവ് അല്ല, അമേരിക്കയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ല. ഇത് Director General of Military Operation D G M O തലത്തിൽ നടത്തിയ ചർച്ചകൾ തന്നെയാണ്. പാകിസ്ഥാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുകയായിരുന്നു, ഞങ്ങൾക്ക് വെടിനിർത്തൽ ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് ഇത് താങ്ങാനാവില്ല.
അങ്ങനെ ഇന്ത്യ അത് സമ്മതിച്ചു. അത് ഇന്ത്യയുടെ ആദ്യം മുതലുള്ള ഒഫീഷ്യൽ പൊസിഷൻ ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ. പക്ഷെ പാകിസ്ഥാൻ കഴിഞ്ഞ ഒരു മാസമായി ഈ വിഷയം ആംപ്ലിഫൈ ചെയ്യുകയായിരുന്നു. ഇന്ത്യ ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിച്ചു എന്ന് പറയേണ്ടത് പാകിസ്ഥാന്റെ ആവശ്യമാണ്. പാകിസ്ഥാൻ ഇന്ത്യക്ക് മുമ്പിൽ കീഴടങ്ങി എന്ന ഒരു പ്രതീതി ജനിക്കുന്നത് പാകിസ്ഥാന്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള അസ്വസ്ഥത സൃഷ്ടിക്കും, ഭരണകൂടത്തിന് വലിയ ഭീഷണിയാണ്, ജനകീയ പ്രക്ഷോഭം ഉണ്ടാകും. ഇതിനെല്ലാം മറു തടയിടാൻ വേണ്ടിയാണ് മധ്യസ്ഥത എന്ന് പറയുമ്പോൾ മധ്യസ്ഥതയ്ക്ക് ഞങ്ങൾ വഴങ്ങി, അതുകൊണ്ട് യുദ്ധം അവസാനിച്ചു. അല്ലാതെ ഞങ്ങൾ തോറ്റു പിന്മാറിയതല്ല, ഞങ്ങൾ സന്ധി വേണം എന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല. പാകിസ്ഥാന്റെ മുഖം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിൽ നിന്നും പാകിസ്ഥാൻ സ്വയം പ്രതിരോധിച്ച് നിൽക്കുകയായിരുന്നു ഇതുവരെ. ഇന്ന് പ്രധാനമന്ത്രി Narendra Modi യും ട്രംപുമായി കണ്ടതിനു ശേഷം വിക്രം മിസ്രി കുറച്ചുകൂടി കാര്യങ്ങൾ അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇത് കുറച്ചുകൂടി വ്യക്തമായി ലോകത്തോടായി പറയുകയാണ്. There was absolutely no American involvement, there was no third party involvement. പാകിസ്ഥാന്റെ ഡി ജി എംഒ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു, അത് ഞങ്ങൾ സമ്മതിച്ചു. അങ്ങനെയാണ് നാലാം ദിവസം പത്താം തീയതി ആറാം ഏഴാം തീയതി തുടങ്ങിയ യുദ്ധം പത്താം തീയതി രാത്രിയിൽ പര്യവസാനിക്കുന്നതിന് പിന്നിൽ ആ ഒരൊറ്റ ഫോൺ കോൾ മാത്രമായിരുന്നു എന്ന വ്യക്തമായ സ്ഥിരീകരണമാണ്. അതുകൊണ്ട് ആശയക്കുഴപ്പങ്ങളുടെ ഒരു കാർമേഘം, പുകപടലം മാത്രമല്ല വലിയ കാർമേഘമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങളും ഒക്കെ വലിയ രീതിയിൽ അത് വ്യാപകമായി ചർച്ച ചെയ്തു. രാജ്യാന്തര സമൂഹത്തിലും അത് ചർച്ചയായി. കാരണം ഇന്ത്യ എക്കാലത്തും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ പിന്തുടരുന്ന നയമാണ് ബൈലാറ്ററലിസം. ഒരു രാജ്യവുമായി, അത് പാകിസ്ഥാനുമായിട്ടാണെങ്കിലും മറ്റേതെങ്കിലും രാജ്യവുമായിട്ടാണെങ്കിലും എന്തെങ്കിലും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ട് എങ്കിൽ മറ്റൊരു കക്ഷിയുടെ സാന്നിധ്യത്തിൽ, റഷ്യയുടെയോ ചൈനയുടെയോ അമേരിക്കയുടെയോ ഒക്കെ മധ്യസ്ഥതയിലല്ല, മറിച്ച് നേരിട്ട് ചർച്ച ചെയ്ത് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ മൂന്നാമതൊരു പാർട്ടി ഇല്ലാതെ നേരിട്ട് ചർച്ച ചെയ്ത് ഇന്ത്യയുടെ പ്രയോറിറ്റീസ് വലിയ ലക്ഷ്യമാക്കി വെച്ചുകൊണ്ട് അതിൽ കൺക്ലൂഡ് ചെയ്യണം, ഉടമ്പടി ഒപ്പുവെക്കണം എന്ന നിലപാട്. അത് സിംല അഗ്രിമെന്റ് എഴുപത്തിരണ്ടിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ച്, ബംഗ്ലാദേശ് യുദ്ധമാണ് അവസാനിച്ച് എഴുപത്തി ഒന്നിൽ യുദ്ധം കഴിഞ്ഞതിന് ശേഷം എഴുപത്തിരണ്ടിൽ ഇന്ത്യയുടെ മണ്ണിൽ സിംലയിൽ വെച്ച് ഇന്ദിരാഗാന്ധി, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയും തമ്മിൽ ഒപ്പുവെച്ച കരാറാണ്. അതിനു മുൻപ് തീർച്ചയായും തേർഡ് പാർട്ടി ഇനിഷ്യേറ്റീവ് ഉണ്ടായിരുന്നു. താഷ്കന്റ് ഉടമ്പടി നമുക്കറിയാമല്ലോ, സോവിയറ്റ് യൂണിയന്റെ മധ്യസ്ഥതയിൽ താഷ്കന്റിൽ വെച്ച് ഇന്ത്യയും പാകിസ്ഥാനും ഉടമ്പടി ഒപ്പുവെച്ചു. അപ്പൊ ആ നിലപാട് മാറ്റി എഴുപത്തിരണ്ട് മുതലുള്ള കഴിഞ്ഞ ഒരു ഒരു അര നൂറ്റാണ്ട് കൃത്യമായ ഇന്ത്യയുടെ നിലപാട്, ആ നിലപാട് ഒരിക്കൽ കൂടി നമ്മളെ ഉറപ്പുവരുത്തുകയാണ്, റീട്രേറ്റ് ചെയ്യുകയാണ്. അതിൽ വെള്ളം ചേർത്തിട്ടില്ല എന്ന് വ്യക്തമായി കൃത്യമായി ലോകത്തോട് പറയുകയാണ്. വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ അതിന് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും ഭാരതത്തിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്. അത് ജി സെവൻ സമ്മേളനത്തിൻ്റെ ഭാഗമായി എത്തിയ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ അത് വളരെ വ്യക്തമാണ് എന്ന് വിദേശകാര്യ വിദഗ്ധൻ നമ്മളോട് പറയുന്നു. ഐസൺ ജോസ്, ഡോക്ടർ മോഹൻ വർഗീസാണ് നമ്മളോട് ഈ വിഷയത്തിൽ സംസാരിച്ചത്. ഐസൺ ജോസ് തുടരുന്നു. ഐസൺ, ഡോക്ടർ മോഹൻ വർഗീസ് പറയുന്നതും അതാണ്. ഇക്കാര്യത്തിൽ മൂന്നാമത് ഒരു രാജ്യത്തിൻ്റെ മധ്യസ്ഥത ഭാരതത്തിന് ആവശ്യമില്ല. ഭാരതത്തിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്. അത് കൃത്യമായി Narendra Modi രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഭീകരവാദത്തിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളത് തന്നെയാണ് ഭാരതത്തിൻ്റെ നിലപാട്. അത് ഈ വാക്കിൽ നിന്നും വ്യക്തമല്ലേ ഐസൺ ജോസ്?
തീർച്ചയായും വിനോദ്, ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ല എന്ന നിലപാട് ജി സെവൻ സമ്മേളനത്തിൽ തന്നെ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചു എന്നതാണ് ഏറ്റവും സുപ്രധാനമായ രണ്ട് സംഭവവികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഭീകരതയ്ക്കെതിരായ ശക്തമായ നിലപാട് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് എല്ലായിടങ്ങളിലും ഉണ്ടാകുന്നത് പോലെ പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഭാരതത്തിൽ തന്നെ ഉണ്ടായ പല പൊതുസമ്മേളനങ്ങളിലും അതുപോലെ തന്നെ പല പ്രസ്താവനകളും കൃത്യമായി അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ, ശക്തമായ ഭാഷയിൽ അദ്ദേഹം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയും ശക്തമായ നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അത് ഭീകരതയ്ക്കെതിരാണ്, ആഗോള ഭീകരതയ്ക്കെതിരാണ്, ഭീകരതയ്ക്കെതിരായ ആ ഒരു പോരാട്ടത്തിന് നേതൃത്വം നൽകുകയാണ് തങ്ങളുടെ ഉത്തരവാദിത്വമെന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അതുതന്നെയാണ് ഈ പ്രതിനിധി സംഘങ്ങളെല്ലാം തന്നെ, അതായത് ഈ പെഹൽഗാം ആക്രമണം സംബന്ധിച്ച് ലോകരാഷ്ട്രങ്ങളോട് വിശദീകരിക്കാൻ സഞ്ചരിച്ച, യാത്ര ചെയ്ത പ്രതിനിധി സംഘങ്ങളെല്ലാം തന്നെ ഊന്നിയതും ആ തത്വത്തിൽ തന്നെയാണ്. അത് കൃത്യമായി പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ഇതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഭീകരതയോട് സ്വീകരിക്കും, ഭീകരവിരുദ്ധ സഖ്യത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുമെന്ന നിലപാട് ഭാരതത്തിൻ്റേതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതുമായി കാലങ്ങളായി എഴുതപ്പെട്ടതാണ് എന്നതൊരു വസ്തുത തന്നെയാണ്. അത് പലയിടങ്ങളിലും അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. അന്താരാഷ്ട്ര വേദികളിലെല്ലാം തന്നെ ആ കൃത്യമായ ബോധ്യപ്പെടുത്തൽ ലോകത്തോട് നടത്തുന്നു എന്നതിനപ്പുറം ഇക്കാര്യത്തിലേറെ ഗൗരവമായൊരു സംഭവവികാസമുണ്ടായത് ഈ പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്നുണ്ടായ സിന്ദൂർ നടപടി, ഓപ്പറേഷൻ സിന്ദൂറുമായി നടന്ന ആ ഓപ്പറേഷൻ സിന്ദൂറിനോട് ബന്ധപ്പെട്ടുള്ള നടപടികളിൽ ചില അവ്യക്തതകൾ വന്നത്, നേരത്തെ ആ വാക്ക് തന്നെയായിരുന്നു കൃത്യമായും മോഹൻ വർഗീസ് ഉപയോഗിച്ചതുപോലെ ആ അവ്യക്തതകളാണ് ഇപ്പോൾ വളരെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാധ്യസ്ഥത്തിനുള്ള ഇടപെടൽ അമേരിക്ക നടത്തി എന്ന രീതിയിലുള്ള എല്ലാ വാർത്തകളെയും പ്രധാനമന്ത്രി തള്ളിക്കളയുകയായിരുന്നു. അല്ലെങ്കിൽ എല്ലാ ദുഷ്പ്രചരണങ്ങളെയും, വാർത്തകളെന്നതിനെ ഒരിക്കലും പറയാൻ സാധ്യമല്ല, ദുഷ്പ്രചരണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. തള്ളിക്കളഞ്ഞത് കൃത്യമായി ട്രംപിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. ഇക്കാര്യത്തിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചില ആശയക്കുഴപ്പങ്ങൾ നിറഞ്ഞ പ്രതികരണങ്ങൾ കൃത്യമായി അഭിസംബോധന ചെയ്യുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സാധിച്ചു എന്നതും ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട ഒരു വിഷയം തന്നെയാണ്.
അതെ, തീർച്ചയായും പാകിസ്ഥാനുമായിട്ടുള്ള ആ വിഷയത്തിൽ മധ്യസ്ഥത ആവശ്യമില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഭാരതം.
വിനോദ്.
ജി സെവൻ ഉച്ചകോടിക്ക് ഉള്ള യാത്രയ്ക്ക് മുന്നോടിയായി, അല്ലെങ്കിൽ ആ സമ്മേളനത്തിന് മുന്നോടിയായി ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിക്കവേ പ്രധാനമന്ത്രി ഇക്കാര്യം ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ ഐസൻ ജോസ്, ഒരു കാര്യം കൂടി. ഈ ഘട്ടത്തിൽ ജി സെവൻ ഉച്ചകോടിയിൽ ഭാരതത്തിന്റെ പ്രതിനിധിയായി പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഒരു ഉച്ചകോടി എന്നുള്ള നിലയിൽ ഈ Operation Sindoor വിഷയവും ഈ ഉച്ചകോടിയിൽ ചർച്ചാ വിഷയമാകുമല്ലോ. അവിടെയും ഭാരതം കൃത്യമായി നിലപാട് ഉറക്കെ അത് പറയുക തന്നെ ചെയ്യുമല്ലോ ഐസൻ ജോസ്.
തീർച്ചയായും പ്രധാനമന്ത്രി ജി സെവൻ സമ്മേളനത്തിലും ഇക്കാര്യം വളരെ കൃത്യമായി പറഞ്ഞു. അവസാന വേദി, അതായത് പ്രധാനമന്ത്രി ഭീകരതയ്ക്കെതിരാണ് ഭാരതത്തിൻ്റെ നിലപാട്, ഭാരതവും ഭാരതത്തിലെ സംവിധാനങ്ങളും ഭാരതത്തിലെ ജനത ഒന്നായി ഭീകരതയെ ഒറ്റക്കെട്ടായി എതിർക്കുന്നു എന്ന നിലപാട് ഏറ്റവും അവസാനം ജി സെവൻ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഈ പ്രധാനമന്ത്രിയായ ഈ പദവിയിൽ ഏറ്റെടുക്കുന്ന ആ നിമിഷം മുതൽ, അന്ന് മുതൽ തന്നെ പ്രധാനമന്ത്രി എന്ന പദവിയിൽ തുടരുന്ന കാലം മുതൽ തന്നെ ഈ ഭീകരതയ്ക്കെതിരായ നിലപാട് ശക്തമായി സ്വീകരിക്കുകയും ആഗോളതലത്തിൽ ഭീകരവിരുദ്ധമായ ഒരു നീക്കത്തിന് അതിനുള്ള സഖ്യത്തിനും അദ്ദേഹം നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ് ജി ട്വൻ്റി സമ്മേളനമായാലും അത്തരത്തിൽ ഏതെല്ലാം ആഗോള വേദികളുണ്ടോ, ഏതെല്ലാം അന്താരാഷ്ട്ര സന്ദർശനങ്ങളുണ്ടോ, അവിടങ്ങളെല്ലാം തന്നെ കൃത്യമായ നിലപാട് ഭീകരതയ്ക്കെതിരെ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ പതിനൊന്ന് വർഷത്തോളമായുള്ള അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തുണ്ടായത്. ആ ഭരണകാലത്ത് മുഴുവൻ മൂന്നാം തവണ അധികാരമേറ്റതിന് ശേഷവും ഇക്കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഈ ഭീകരതയ്ക്കെതിരായ നിലപാട് ഉറച്ചു പറയുകയാണ് അവസാന അന്താരാഷ്ട്ര വേദിയായ ജി സെവനിലും എന്നതാണ് ഏറ്റവും പ്രത്യേകത നിറഞ്ഞ ഒരു കാര്യം. നമുക്കറിയാവുന്നതാണ് ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തെ സംബന്ധിച്ച് ഇൻ്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നതിനും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഭാരതത്തോടൊപ്പം നിൽക്കുന്നതിനും സൈപ്രസിനോട് നന്ദി പറഞ്ഞതാണ് തൊട്ടു മുമ്പത്തെ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നിലപാട്. ഇനി ക്രൊയേഷ്യയുമായി ക്രൊയേഷ്യ സന്ദർശിക്കുന്നതോടെ അവിടെയും ഇക്കാര്യം അദ്ദേഹം പറയുമെന്ന കാര്യം ഉറപ്പാണ്. ഭീകരതയ്ക്കെതിരായ ആശയപ്രചരണത്തിൻ്റെ വേദികളാണ് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ അന്താരാഷ്ട്ര വേദികളും എല്ലാ അന്താരാഷ്ട്ര ഫോറങ്ങളും അതുപോലെ തന്നെ ഉഭയകക്ഷി ചർച്ചാ ഫോറങ്ങളും എല്ലാം തന്നെ. അത്തരത്തിൽ അതിനെ ഭീകരതയ്ക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുക, അന്താരാഷ്ട്ര ഫോറങ്ങളിൽ ഭീകരതയ്ക്കെതിരായ സഖ്യത്തെ ശക്തമാക്കുക, അതുപോലെ തന്നെ ഉഭയകക്ഷി ബന്ധങ്ങളിൽ ആ രാജ്യങ്ങളുമായി ഭീകരതയ്ക്കെതിരായ നീക്കങ്ങളുടെ ഭാഗമായി ഇൻ്റലിജൻസ് ഷെയറിംഗ് ആയിരിക്കാം, സൈനിക സഹകരണങ്ങളായിരിക്കാം, സൈനിക വിവരങ്ങൾ കൈമാറുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭീകരതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുന്നതുമായിരിക്കാം. അത്തരത്തിലുള്ള വിവിധങ്ങളായ വിഷയങ്ങളിൽ തുടർ ചർച്ചകൾ നടത്തുകയും അത് സംബന്ധിച്ച ധാരണകളിലെത്തുകയും ചെയ്യുന്ന ഒരു നയം തന്നെ പ്രധാനമന്ത്രി പതിനൊന്ന് വർഷമായി തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ് ജി സെവൻ സമ്മേളനത്തിൽ ഭീകരതയെ ഭീകരതയെ പിന്തുണയ്ക്കുന്ന ഏത് രാഷ്ട്രവും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുമെന്ന കൃത്യമായൊരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകുകയും ചെയ്തത്. വിനോദ്.
വളരെയധികം നന്ദി ഐസൻ ജോസ്. ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള Operation Sindoor വിഷയത്തിൽ കൃത്യമായി ഭാരതം നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ മൂന്നാമതൊരു രാജ്യം ഒരു മധ്യസ്ഥത ആവശ്യമില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഭാരതം. പ്രധാനമന്ത്രി Narendra Modi യുടെ വാക്കുകളിൽ നിന്ന് ഇത് വ്യക്തവുമാണ്.